നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാസഞ്ചർ വാഹന നിർമ്മാതാക്കളായ maruti suzuki ചിലവുകൾ വർദ്ധിപ്പിക്കുന്നതിനെ തുടർന്ന് വാഹനങ്ങൾക്ക് വില കൂട്ടാൻ ഒരുങ്ങുകയാണ്. വർദ്ധിച്ചുവരുന്ന ഇൻപുട്ട് ചിലവുകളും പ്രവർത്തന ചിലവുകളും കാരണം ഫെബ്രുവരി മുതൽ കാർ വില വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നതായി maruti suzuki India regulatory ഫയലിംഗിലൂടെയാണ് അറിയിച്ചത്. മാരുതിയുടെ ഓരോ കാറുകൾക്കും ലഭിക്കുന്ന വില വർധനവ് വിശദമായി നോക്കാം. ഫെബ്രുവരി 1 മുതലാണ് വിവിധ മോഡലുകൾക്ക് വില വർദ്ധിക്കുന്നത്. 32,500 രൂപ വരെയാണ് വർധനവുണ്ടാവുന്നത്. വർദ്ധിച്ചു വരുന്ന ഇൻപുട്ട് ചിലവുകളും പ്രവർത്തന ചിലവുകളും കാരണമാണ് വില വർധനവ്. ഏറ്റവും കുറഞ്ഞ വില വർധനവ് സിയാസിനും ജിംനിക്കുമാണ് ഉണ്ടാവുക. കോമ്പാക്ട് കാറായ സെലേറിയോയ്ക്കാണ് ഫെബ്രുവരിയിൽ ഏറ്റവും കൂടുതൽ വില കൂടുന്നത്. 32,500 രൂപ വർധനവുണ്ടാകും. ഇൻവിക്ടോ പ്രീമിയം MPVക്ക് ഫെബ്രുവരി മുതൽ 30,000 രൂപ അധികം മുടക്കേണ്ടി വരും. സിയാസിനും ജിംനിക്കും 1,500 രൂപയാണ് കൂടുക. വാഗണാറിന് 15,000 രൂപ വരെയും സ്വിഫ്റ്റിന് 5,000 രൂപ വരെയുമാണ് കൂടുന്നത്. ബ്രസയ്ക്കും ഗ്രാൻഡ് വിറ്റാരയ്ക്കും യഥാക്രമം 20,000 മുതൽ 25,000 രൂപ വരെ വില വർദ്ധിപ്പിക്കും. കൂടാതെ ആൾട്ടോ K10-ന് 19,500 രൂപ വരെയും എസ്പ്രസോയ്ക്ക് 5,000 രൂപ വരെയും വില ഉയരും. എർട്ടിഗയ്ക്കും XL6-നും 15,000 രൂപ മുതൽ 10,000 രൂപ വരെയും ഇക്കോ വാനിന് 12,000 രൂപ വരെയും വർധനയുണ്ടാകും. മിനി പിക്കപ്പ് ട്രക്കിന് 10,000 രൂപയും വർദ്ധിപ്പിക്കും. 2024 ഡിസംബറിൽ മൊത്തം 1,78,248 യൂണിറ്റ് കാറുകളാണ് മാരുതി വിറ്റഴിച്ചത്. 2025 ഓട്ടോ എക്സ്പോയിലൂടെ EV വിപണിയിലും കളം പിടിക്കാൻ ഒരുങ്ങുന്ന മാരുതി വിൽപ്പന ഇനിയും കൂട്ടാനാണ് സാധ്യത. വർദ്ധിച്ചുവരുന്ന പ്രവർത്തന ചെലവുകൾ കാരണമാണ് വില വർധനയെന്നാണ് മാരുതി സുസുക്കിയുടെ വിശദീകരണം. ചെലവ് ക്രമീകരിക്കുന്നതിനും ഉപയോക്താക്കളിൽ ആഘാതം കുറയ്ക്കുന്നതിനും കമ്പനി പ്രതിജ്ഞാബദ്ധമാണെങ്കിലും വർദ്ധിച്ച ചെലവുകൾ വിപണിയിലേക്ക് കൈമാറാൻ തങ്ങൾ നിർബന്ധിതരാകുന്നുവെന്നാണ് കമ്പനിയുടെ വിശദീകരണത്തിൽ പറയുന്നത്. പുതുക്കിയ നിരക്കനുസരിച്ച് സെലേറിയോയ്ക്ക് എക്സ്ഷോറൂം വില 32,500 രൂപ വരെയും പ്രീമിയം മോഡൽ ഇൻവിക്ടോയുടെ വില 30,000 വരെയും വർദ്ധിപ്പിക്കും. വിവിധ ബോഡി ടൈപ്പുകളിലായി 1.5 ഡസനിലേറെ വാഹനങ്ങളാണ് maruti suzuki പുറത്തിറക്കുന്നത്. പല വില നിലവാരത്തിലും വിവിധ സെഗ്മെന്റുകളിൽ ഉപഭോക്തൃ ആവശ്യങ്ങൾ നിറവേറ്റുന്ന കാറുകളാണ് മാരുതിയുടെ പ്രത്യേകത. ഇന്ത്യയിൽ സാധാരണക്കാരന് മുതൽ പണക്കാരന് വരെ വാങ്ങാൻ പറ്റുന്ന കാറുകൾ maruti suzuki ഓഫർ ചെയ്യുന്നുണ്ട്. എന്നാൽ നിങ്ങളൊരു മാരുതി കാർ വാങ്ങാൻ പദ്ധതിയിടുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഷോറൂമിലേക്ക് പോകാവുന്നതാണ്. പോയ മാസവും രാജ്യത്തെ നമ്പർ 1 കാർ നിർമ്മാതാക്കൾ maruti suzuki തന്നെയായിരുന്നു. 2024 ഡിസംബറിൽ മൊത്തം 1,78,248 യൂണിറ്റ് കാറുകളാണ് മാരുതി വിറ്റഴിച്ചത്. 2023 ഡിസംബറിലെ അപേക്ഷിച്ച് വിൽപ്പന 30% കൂടിയത്. ആഭ്യന്തര വിപണിയിൽ വിറ്റ 1,32,523 യൂണിറ്റുകളും കയറ്റുമതി ചെയ്ത 37,419 യൂണിറ്റുകളും മറ്റ് OEM-കൾക്കും കൈമാറിയ 8,306 യൂണിറ്റുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 2025 ഓട്ടോ എക്സ്പോയിലൂടെ EV വിപണിയിലും അരങ്ങേറിയ മാരുതി വരും മാസങ്ങളിൽ വിൽപ്പന ഇനിയും കൂട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.